പയ്യന്നൂർ വിഭാഗീയതയിൽ CPMൽ വീണ്ടും നടപടി. ജില്ലാ കമ്മിറ്റി അംഗം V Kunhikrishnan ശാസന. TI Madhusoodanan MLAക്കെതിരെ ഉന്നയിച്ച ആരോപണം തെറ്റാണെന്ന് പറഞ്ഞാണ് നടപടിയുണ്ടായിരിക്കുന്നത്. സഹകരണ ബാങ്ക് ഭൂമി ഇടപാടിൽ ക്രമക്കേട് നടത്തിയെന്നായിരുന്നു ആരോപണം. Kannur ഇൽ നിന്ന് മിഥുൻ പിള്ള ചേരുന്നുണ്ട്. മിഥുൻ, ഇപ്പോൾ പയ്യന്നൂരിലും വിഭാഗീയതയിൽ CPMൽ വീണ്ടും നടപടി ഉണ്ടായിരിക്കുകയാണ്. അവിടെ നിന്ന് തരാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരം എന്താണ് മിഥുൻ?
Kannur പയ്യന്നൂരിൽ CPMനുള്ളിൽ ഏതാനും മാസങ്ങളായി വിഭാഗീയത നിലനിൽക്കുന്നുണ്ട്. പല വിഷയങ്ങളിലായി പല തവണ അവിടെ പൊട്ടിത്തെറികൾ ഉൾപ്പെടെ ഉണ്ടായതാണ്. നേരത്തെ രക്തസാക്ഷി ഫണ്ടിൽ കൈയിട്ട് വാരിയെന്നടക്കം അവിടുത്തെ MLAക്കെതിരെ ആരോപണങ്ങൾ ഉയരുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായി. മാത്രമല്ല, പാർട്ടി ഓഫീസിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട വ്യാജ റെസീറ്റ് ഉണ്ടാക്കി ഫണ്ട് പിരിച്ചു നടക്കുന്ന ആരോപണങ്ങളും ഉയർന്നിരുന്നു. ഇതിന്റെ ഭാഗമായി അവിടെ ജില്ലാ കമ്മിറ്റി അംഗമായ കുഞ്ഞികൃഷ്ണനെ സ്ഥാനത്ത് നിന്ന് മാറ്റുകയും ഒക്കെ തന്നെ ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായി. ഇതിനിടെയാണ് വീണ്ടും ഈ അതേ ആരോപണം ഉന്നയിച്ച അതേ കുഞ്ഞികൃഷ്ണന് നേരെ വീണ്ടും ഒരു പാർട്ടി നടപടി ഉണ്ടായിരിക്കുന്നത്. ശാസനയാണ് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി യോഗം ചേർന്ന് V Kunhikrishnan ശാസനയാണ് പാർട്ടി നൽകിയിരിക്കുന്നത്. അതായത് അവിടെ ഏറ്റവും അവസാനമായി ഉയർന്നൊരു ആരോപണം എന്ന് പറയുന്നത് പാർട്ടിയുടെ സഹകരണ ബാങ്കിന്റെ കെട്ടിടം, സഹകരണ ബാങ്കിനായി സ്ഥലം വാങ്ങിയതുമായി ബന്ധപ്പെട്ട് ചില ക്രമക്കേടുകൾ നടന്നു എന്നൊരു ആരോപണമാണ് കുഞ്ഞികൃഷ്ണൻ പാർട്ടി നേതൃത്വത്തിന് മുന്നിൽ ഉന്നയിച്ചത്. എന്നാൽ ഈ ആരോപണം തെറ്റായ ആരോപണമാണ് എന്ന് പറഞ്ഞാണ് പാർട്ടി ഇപ്പോൾ കുഞ്ഞികൃഷ്ണനെ ശാസിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയത്. MV ഗോവിന്ദന്റെ സാന്നിധ്യത്തിലാണ് ഇന്ന് ചേർന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ഇത്തരമൊരു നടപടി ഉണ്ടായിരിക്കുന്നത്. ദേവിക.
ശരി മിഥുൻ.